നമസ്തേ കൂട്ടുകാരെ, ശ്രീ കെ കെ എം ഇരിക്കൂർ എഴുതിയ അഹങ്കാരം പമ്പ കടന്നു എന്ന മനോഹരമായ കഥ നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? ഒരിക്കൽ ഗരുഡൻ വലിയ അഹങ്കാരിയായി തീർന്നു. ശക്തിയിലും വേഗത്തിലും തന്നെ ജയിക്കാൻ ലോകത്തിൽ ആരുമില്ലെന്ന് ഊറ്റം കൊണ്ടു. മാത്രമല്ല, കാണുന്നവരോടൊക്കെ ഇക്കാര്യം തുറന്നു പറയുവാനും ഗരുഡൻ മടിച്ചില്ല. ഒടുവിൽ ഈ വിവരം ശ്രീകൃഷ്ണ ഭഗവാന്റെ ചെവിയിലുമെത്തി. ഗരുഡനെ ഒന്ന് പരീക്ഷിക്കാൻ തന്നെ ഭഗവാൻ തീരുമാനിച്ചു. അദ്ദേഹം ഗരുഡനെ വിളിച്ചു വരുത്തി ഈ പ്രകാരം പറഞ്ഞു: നീ ഉടനെ ഗന്ധമാദന പർവ്വതത്തിൽ പോവണം. അവിടെ ശ്രീരാമഭക്തനായ ഹനുമാൻ താമസിക്കുന്നുണ്ട്. ശ്രീരാമൻ സീതയോടൊത്ത് ദ്വാരകയിൽ എഴുന്നള്ളിയിട്ടുണ്ടെന്നും അവർ ഹനുമാനെ കാത്തിരിക്കുകയാണെന്നും അറിയിക്കുക. സാധിക്കുമെങ്കിൽ ഹനുമാനെ നിന്നോടൊപ്പം തന്നെ കൂട്ടിക്കൊണ്ടുവരികയും വേണം. ഭഗവാനെ വന്ദിച്ച് ഹനുമാനെ അന്വേഷിച്ച് യാത്രയായി. ഗരുഡൻ പോയ ശേഷം ഭഗവാൻ രുക്മിണിയെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: ഏതാനും സമയത്തിനുള്ളിൽ ഹനുമാൻ ഇവിടെ എത്തും. സീതയെയും രാമനെയും അല്ലാതെ അയാൾ മറ്റാരെയും കാണുന്നവനല്ല. അതിനാൽ ഉടനെ നീ സീതയുടെ വേഷം ധരിക്കണം. ഞാൻ രാമനുമാകാം. ഭഗവാൻ രുക്മിണിയോട് സീതയുടെ വേഷം ധരിക്കാൻ പറഞ്ഞതിന് ഒരു കാരണം കൂടിയുണ്ട്. രുക്മിണിക്കും ചെറിയൊരു അഹങ്കാരമുണ്ടായിരുന്നു. താനാണ് ഭഗവാന്റെ ഇഷ്ടപത്നി എന്നും ഉദ്ദേശിക്കുന്ന ഏതു വേഷവും കെട്ടാൻ തന്നെപ്പോലെ മറ്റാർക്കും സാധിക്കുകയില്ലെന്നും. രുക്മിണിയുടെ ഈ അഹങ്കാരം നീക്കുവാനും കൂടിയാണ് ഭഗവാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തിയത്. പാവം രുക്മിണിയുണ്ടോ ഇതറിയുന്നു? സീതയുടെ വേഷം ധരിക്കാൻ രുക്മിണിയു അന്തപുരത്തിലേക്ക് പോയി. ഇനി നമുക്ക് ഗരുഡന്റെ അടുത്തേക്ക് പോകാം. ഗരുഡൻ ഹനുമാൻ താമസിക്കുന്ന പർവ്വതത്തിലെത്തി. ഹനുമാൻ ഉഗ്രതപസ്സിലാണ്. ഒരുപാടു നേരത്തെ ശ്രമഫലമായി ഹനുമാൻ ഉണർന്നു. ഭഗവാന്റെ ദൗത്യം ഗരുഡൻ ഹനുമാനെ അറിയിച്ചു. വിവരമറിഞ്ഞ ഹനുമാൻ വളരെ സന്തോഷവാനായി. ഞാൻ ഉടനെ ദ്വാരകയിൽ എത്തിക്കൊള്ളാം, ഗരുഡൻ പൊയ്ക്കൊള്ളൂ, ഹനുമാൻ ഗരുഡനോട് പറഞ്ഞു. പക്ഷേ ഗരുഡന് ഹനുമാന്റെ വാക്കുകൾ വിശ്വാസമായില്ല. ഈ വൃദ്ധ മർക്കടൻ എങ്ങനെയാണ് ദ്വാരകയിലെത്തുക? അതുകൊണ്ട് ഗരുഡൻ ഹനുമാനോട് ഇങ്ങനെ പറഞ്ഞു: ദ്വാരക വളരെ അകലെയല്ലേ? വിരോധമില്ലെങ്കിൽ എൻ്റെ പുറത്തിരുന്നു കൊള്ളൂ. പെട്ടെന്നു ഞാൻ അവിടെ എത്തിക്കാം. മാത്രമല്ല, താങ്കളെ കൂടെ കൂട്ടിക്കൊണ്ടു ചെല്ലാൻ ഭഗവാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ കാര്യത്തിൽ ഗരുഡൻ ഒട്ടും സംശയിക്കേണ്ട, ഞാൻ ഉടനെ ദ്വാരകയിൽ എത്തിക്കൊള്ളാം എന്നായി ഹനുമാൻ. ഗരുഡൻ ദ്വാരകയെ ലക്ഷ്യമാക്കി പറന്നു. വയസ്സനാണെങ്കിലും ഹനുമാൻ ശ്രീരാമഭക്തനാണ്. ഹനുമാൻ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് ഒരൊറ്റ ചാട്ടം. ഗരുഡൻ അറിയാതെ ഗരുഡനേക്കാൾ മുമ്പേ ഹനുമാൻ ദ്വാരകയിലെത്തി. സീതയുടെ വേഷമണിയാൻ പോയ രുക്മിണിക്ക് എത്ര ശ്രമിച്ചിട്ടും ആ വേഷം കെട്ടാൻ കഴിയുന്നില്ല. നിരാശയായ രുക്മിണി സങ്കടത്തോടെ വിവരം ഭഗവാനെ അറിയിച്ചു. ഭഗവാൻ ഉടനെ സത്യഭാമയെ വിളിച്ച് ഉടനെ സീതയുടെ വേഷം കെട്ടാൻ കൽപ്പിച്ചു. സത്യഭാമ അന്തഃപുരത്തിലെത്തി ഭക്തിപൂർവം സീതയുടെ വേഷമണിഞ്ഞു. അതോടെ രുക്മിണിയുടെ അഹങ്കാരവും കെട്ടടങ്ങി. ശ്രീകൃഷ്ണൻ രാമന്റെ വേഷത്തിലും സത്യഭാമ സീതയുടെ വേഷത്തിലും നിന്നുകൊണ്ട് ഹനുമാനെ സ്വാഗതം ചെയ്തു. ശ്രീരാമഭക്തനായ ഹനുമാൻ സ്വാമിയെ വന്ദിച്ചു. സൗഹൃദ സംഭാഷണത്തിനു ശേഷം ഭഗവാൻ ഹനുമാനെ അനുഗ്രഹിച്ചു യാത്രയാക്കി. ഗരുഡൻ ദ്വാരകയിലെത്തിയപ്പോൾ ഏറെ വൈകി. ഹനുമാൻ ഭഗവാനെ കണ്ട് തിരിച്ചു പോയ വാർത്ത അറിഞ്ഞപ്പോൾ പക്ഷിരാജന്റെ തല താണുപോയി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.